ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഓറഞ്ച് എന്ന ഫലത്തെ പറ്റിയാണ്. സ്വിസ് വർഗത്തിൽപ്പെട്ട ഒരു സസ്യവും അതിൻ്റെ ഫലവുമാണ് ഓറഞ്ച് അഥവാ മധുരനാരങ്ങ. ഗ്രേപ്പ് ഫ്രൂട്ട്, ടാൻഗറിൻ എന്നീ സസ്യങ്ങളുടെ സങ്കരമാണ് ഓറഞ്ച് എന്ന് കരുതപ്പെടുന്നു. പത്ത് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ നിത്യ ഹരിത സസ്യത്തിൻ്റെ ഇലകൾക്ക് നാല് മുതൽ പത്ത് സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടാകും. ഫലത്തിൻ്റെ തൊലിയുടെ നിറത്തിൽ നിന്നാണ് ഓറഞ്ച് എന്ന പേര് ലഭിച്ചത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഇന്ത്യയിലോ വിയറ്റ്നാമിലോ ചൈനയിലോ ആണ് ഇതിൻ്റെ ഉത്ഭവം. ഇതിൽ ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് vitamin C, thiamine, folate, potassium എന്നിവയുടെ കലവറയാണ് ഓറഞ്ചിൻ്റെ ഫലം. ഇത് ഹൃദയാരോഗ്യം, ചർമ്മത്തിൻ്റെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവ വർദ്ധിപ്പിക്കുന്നു. പ്രമേഹ രോഗികൾക്കും ഉപയോഗിക്കാവുന്ന ഒരു ഫലമാണ് ഓറഞ്ച്. പോമേലോ ഓറഞ്ച് ഹൈബ്രിഡുകൾ ഇന്ന് ലഭ്യമാണ്. സാമീസ് സ്വീറ്റ് പോമെലോ, മാൻഡറിന് ഓറഞ്ച് സങ്കരങ്ങൾ ആണ് ഇവ മിക്കവയും. വാലന്റൈൻ, കോക്ടെയിൽ സങ്കരങ്ങൾക്ക് ആണ് കമ്പോളങ്ങളിൽ പ്രിയം ഏറെ. പുളിക്കുറവ് ആണ് ഉള്ളത് ഇതിൻ്റെ മികവ്. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് വളർത്തുന്നതിന് അനുയോജ്യവും. ചെലവ് കുറഞ്ഞ രീതിയിൽ ജീവകം സി ലഭി ലഭ്യമാവുന്ന ഒരു സ്രോതസ്സ് ആണ് ഇത്. ചൈനീസ് പുതുവർഷ ആഘോഷങ്ങൾക്ക് പ്രധാന വിഭവവും നേർച്ചപ്പഴവുമാണ്. മറ്റ് ഓറഞ്ച് പഴങ്ങളുമായി സാമ്യമുള്ള ഒരു ചെറിയ സിട്രസ് വൃക്ഷമാണ് മാൻഡറിൻ ഓറഞ്ച്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സിട്രസ് റെറ്റിക്കുലേറ്റ എന്നാണ്. സാധാരണയായി ഫലങ്ങളായോ അല്ലെങ്കിൽ ഫ്രൂട്ട് സലാഡുകളായോ ഭക്ഷിക്കുന്നു. Reddish orange mandarin cultivar tangerine ആയി വിൽക്കപ്പെടുന്നു. എന്നാൽ ഇത് ഒരു ബോട്ടാണിക്കൽ വർഗത്തിൽ പെടുന്നതല്ല. മാൻഡറിൻ ഓറഞ്ചിൻ്റെ സങ്കരയിനങ്ങളടങ്ങിയ ഓറഞ്ച് നിറമുള്ള സിട്രസ് പഴങ്ങളുടെ ഒരു കൂട്ടമാണ് ടാങ്കറിൻ. ഇടത്തരം വലുപ്പത്തിലുള്ള മരമായ സിട്രസ് റെറ്റിക്കുലേറ്റ സാധാരണഗതിയിൽ നാല് മീറ്റർ പതിമൂന്ന് അടി വരെ ഉയരം വയ്ക്കുന്നു. എന്നാൽ മുപ്പത് വർഷം പഴക്കമുള്ള ഒരു വൃക്ഷം അഞ്ച് മീറ്റർ പതിനാറ് അടി വരെ ഉയരം വയ്ക്കാറുണ്ട്. അത്തരമൊരു വൃക്ഷത്തിന് അഞ്ച് മുതൽ ഏഴ് ആയിരം വരെ പഴങ്ങൾ കാണപ്പെടുന്നു. സാധാരണയായി മരത്തിൽ മുള്ളുകൾ രൂപം പ്രാപിച്ചിട്ടുണ്ട്. മധുരനാരകം സിട്രസ് പാരഡീസി എന്ന നാരക വംശത്തിലെ താരതമ്യേന വലുതും പുളിയുള്ളതും പാതി മധുരമുള്ളതുമായ ഒരു ഇനം നാരകപ്പഴമാണ് മധുരനാരങ്ങ. പതിനേഴാം നൂറ്റാണ്ടിൽ ഏഷ്യയിൽ നിന്നും അവതരിപ്പിച്ച മധുരനാരങ്ങ ഓറഞ്ചിൻ്റെയും കമ്പിളി നാരങ്ങയുടെയും സങ്കരയിനം പഴമാണ്. വിലക്കപ്പെട്ട പഴം എന്നൊരു ചെല്ലപ്പേരോടുകൂടി മധുരനാരങ്ങയ്ക്കുണ്ട്. മുൻകാലങ്ങളിൽ ഇതിനെ ഓറഞ്ച് നാരങ്ങ എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ ആ പദം ഇപ്പോൾ സിട്രസ് മാക്സിമയുടെ പൊതുനാമമായി ഉപയോഗിക്കുന്നു. വിയറ്റ്നാം, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, മെക്സിക്കോ എന്നിവിടങ്ങളിലാണ് മധുരനാരങ്ങ കൂടുതലായും ഉൽപ്പാദിപ്പിക്കുന്നത്.
കടും ചുവപ്പ് നിറത്തിലുള്ള ഏതാണ്ട് രക്തനിറമുള്ള ഉൾഭാഗത്തോടുകൂടിയ ഓറഞ്ചാണ് രക്ത ഓറഞ്ച്. സവിശേഷമായ ഇരുണ്ട മാംസനിറത്തിന് കാരണം ആന്തോസയാനിൻസിന്റെ സാന്നിധ്യമാണ്. പോളിഫെനോൾ കുടുംബത്തിൽപ്പെട്ട ഈ നിറങ്ങൾ പൂക്കളിലും പഴങ്ങളിലും പൊതുവെ സാധാരണമാണ്. എന്നാൽ നാരക സിട്രസ് വർഗത്തിൽപ്പെട്ട പഴങ്ങളിൽ ഇത് അസാധാരണമാണ്. രക്ത ഓറഞ്ചിൽ കാണപ്പെടുന്ന പ്രധാന സംയുക്തമാണ് ക്രിസന്തമിൻ. സയനഡിൻ ത്രീ ഗ്ലൂക്കോസൈഡ് ആണ്. രാത്രിയിൽ കുറഞ്ഞ താപനിലയിൽ പഴത്തിന്റെ ഉൾക്കാമ്പ് പാകപ്പെട്ടു വരുമ്പോൾ മെറൂൺ നിറം ലഭിക്കുന്നു. ചിലപ്പോൾ രക്ത ഓറഞ്ചിന്റെ വൈവിധ്യത്തെ ആശ്രയിച്ച് പുറംതോടിലും ഇരുണ്ട നിറം കാണപ്പെടുന്നു. മറ്റ് ഓറഞ്ചുകളേക്കാൾ തൊലി കടുപ്പമുള്ളതും തൊലി കളയാൻ ബുദ്ധിമുട്ട് ഉള്ളതുമാണ്. മറ്റ് ഓറഞ്ചുകളെ അപേക്ഷിച്ച് ബ്ലഡ് ഓറഞ്ചിന് സവിശേഷമായ ഒരു സ്വാദുണ്ട്. സാധാരണ സിട്രസ് സ്വാദിന് പുറമേ റാസ്ബെറി പോലെയാണ് ഇത്. രക്ത ഓറഞ്ചിലെ ആന്തോസയാനിൻ പിഗ്മെന്റുകൾ അല്ലികളുടെ അരികിലുള്ള കോശങ്ങളിലും പഴത്തിന്റെ ഞെട്ടിലും അടിഞ്ഞുകൂടാൻ തുടങ്ങുകയും വിളവെടുപ്പിന് ശേഷം തണുത്ത താപനിലയിൽ ഇത് തുടരുന്നു. ഓറഞ്ചിന്റെ സ്വാഭാവിക പരിവർത്തനമാണ് ബ്ലഡ് ഓറഞ്ച്. ഓറഞ്ച് തന്നെ ഒരു ഹൈബ്രിഡ് ആണ്, ഒരുപക്ഷേ പോമോലോയ്ക്കും ടാൻജറിനും തമ്മിലുള്ളതാവാം. യൂറോപ്പിനകത്ത് അരാൻസിയ റോസ സിസിലിയയ്ക്ക് ചുവന്ന ഓറഞ്ച് സംരക്ഷിക്കപ്പെട്ട ഭൂമിശാസ്ത്രപരമായ പദവിയുണ്ട്. വലൻസിയയിൽ കമ്മ്യൂണിറ്റിയിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.